നമ്മുടെ ഡെലോണി മേഡത്തിന് പെട്ടെന്ന് പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് ആശംസാ പ്രസംഗത്തിനായി ആദ്യം ഞാൻ മേഡത്തിനെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ പ്രതീകാത്മകമായ തീർത്ഥാടനം എന്നിവിടെ ഏറ്റവും മനോഹരമായി നടത്തുകയും അതുപോലെ ഈ സമ്മേളനം ഇവിടെ ഓർഗനൈസ് ചെയ്യുകയും ചെയ്ത എല്ലാ സംഘാടകർക്കും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ നേരുന്നു. തീർത്ഥാടകൻ ഒരു കവിയാണെന്നാണ് പറയുന്നത്. A pilgrim is a poet who creates by taking journeys എന്നാണ്. നമുക്ക് ചുറ്റുമുള്ളത് ഏറ്റവും ആഴത്തിൽ കാണുകയും ഏറ്റവും ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ തീർത്ഥാടനം ഒരു ഭംഗിയുള്ള ഒരു കവിതയായി മാറുന്നത്. തീർത്ഥാടനം ഏറ്റെടുക്കുന്നവർക്ക് ശുദ്ധി, പഞ്ചശുദ്ധി വേണമെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 100 വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവിൻ്റെ കർമ്മശുദ്ധിയും വാക്ശുദ്ധിയും മനഃശുദ്ധിയും അതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റായിരുന്നു വത്തിക്കാനിൽ നടന്ന സർവമത സമ്മേളനത്തിൽ പ്രതിഫലിച്ചത്. അതിൽ ഭാഗഭാക്കാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോഴും ഒരു മാജിക്കൽ മൊമെൻ്റായിട്ടാണ് തോന്നുന്നത്. അത് വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു അനുഭവമായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു 2500-ഓ 3000 ആളുകളോ പങ്കെടുക്കുന്ന ഒരു വിവാഹ സൽക്കാര വേളയിൽ വെച്ചിട്ടാണ് ശ്രീ AV Anoop, അദ്ദേഹത്തിന് അവിടെ പരിചയമുള്ള എത്രയോ ആളുകളുണ്ട്, ഞങ്ങളെക്കാൾ പരിചയമുള്ളവരുണ്ട്. ഞങ്ങളിങ്ങനെ പൊതു സമ്മേളനങ്ങളിലോ പൊതുവായിട്ടുള്ള പരിപാടികളിലോ മാത്രം കണ്ടുമുട്ടുന്നവരാണ്. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹം വളരെ കാഷ്വലായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്, ഞാനിങ്ങനെ പോവാണ്, നിങ്ങൾ വരുന്നോ എന്ന്. അപ്പോൾ പിന്നീടുള്ളതെല്ലാം ഒരു നിമിത്തമായിട്ട് പെട്ടെന്ന് നടന്നതാണ്. അവിടെ ചെന്നിട്ടാണെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സ്വീകരണമായിരുന്നു നമുക്കവിടെ കിട്ടിയത്. ഈ ഹാളിലേക്ക് നമ്മൾ കയറി വന്നത് എത്ര സ്മൂത്തായിട്ടായിരുന്നു, അത്രയും ലാഘവത്തോടു കൂടിയാണ് വത്തിക്കാനിൽ ഞങ്ങൾ ആ ഹാളിലോട്ട് കയറിപ്പോയത്. ഒരു പാസ്പോർട്ട് ചോദിക്കുകയോ ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഞങ്ങളോട് ചോദിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ അവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടന്നതാണെന്നാണ് അവിടെയുള്ള ആളുകളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. വത്തിക്കാനിൽ ജോലി ചെയ്യുന്ന സിസ്റ്റേഴ്സായിട്ടുള്ളവർ, അച്ഛന്മാരായിട്ടുള്ളവരൊക്കെ എത്രയോ വർഷങ്ങൾ അവിടെ ജോലി ചെയ്തിട്ടും മാർപ്പാപ്പയുമായിട്ട് ഇത്ര അടുത്ത് കാണാൻ സാധിക്കാതെ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ഭാഗ്യമുണ്ടായത് വർഷങ്ങൾക്ക് മുമ്പ് ഗുരു അദ്ദേഹത്തിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും മനസ്സിലും നിറഞ്ഞു തുളുമ്പിയ മനുഷ്യരോടുള്ള, സഹജീവികളോടുള്ള സ്നേഹം, അത് ഒന്നുകൊണ്ട് മാത്രമാണ് അവിടെ അത്രയും ഒരു സ്വീകരണം നമുക്ക് ലഭിച്ചത്. അപ്പോൾ ആ സ്നേഹത്തിന് മുന്നിൽ ആ ഗുരുവിന് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
അടുത്തതായി ആശംസാ പ്രസംഗത്തിന് ശ്രീ പ്രസന്നൻ സാർ അവരുകളെ വിനയപുരസ്സരം ഞാൻ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട SNDP Kalkaji ശാഖ യൂണിയൻ പ്രസിഡന്റ് ശ്രീ അനിൽ, ശ്രീ സുനിൽകുമാർ, മറ്റ് SNDP ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഞാൻ പ്രത്യേകിച്ച് ഇന്നത്തെ മുഖ്യ പ്രഭാഷകൻ ഡോക്ടർ MM ബഷീർ അവർകൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ ഈ ഉത്തര ശിവഗിരി തീർത്ഥാടന ആഘോഷത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, അതിലപ്പുറം അഭിമാനവുമുണ്ട്. അതേസമയം എന്നെ വിഷമിപ്പിച്ച ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൻ്റെ നവോത്ഥാചാര്യനായ ശ്രീ നാരായണ ഗുരുവിനെക്കുറിച്ച് ഇങ്ങനെയൊരു സദസ്സിനോട്, അതായത് പ്രത്യേകിച്ച് പണ്ഡിതശ്രേഷ്ഠനായ ശ്രീ MM ബഷീറൊക്കെ ഇരിക്കുന്ന ഒരു സദസ്സിനോട് സംസാരിക്കാൻ പറഞ്ഞത്, ഇപ്പം ഡെലോണി മാഡത്തിനോട് ചോദിച്ചാൽ അറിയാം, നാട്ടിലെ കേരളത്തിലെ എങ്ങാനും ഒരു ചെറിയ ഇടവക പാതിരിയോട് നേരെ റോമിൽ പോയി കർദിനാൾമാരുടെ ഒരു യോഗത്തിൽ ദൈവശാസ്ത്രത്തെപ്പറ്റി പ്രസംഗിക്കാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് മറ്റൊരു ചിന്ത ചെറിയൊരാശ്വാസം നൽകി. എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും സാധാരണഗതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണെങ്കിൽ അങ്ങനെ ഈ വിഷമം ഉണ്ടാകാം. പക്ഷേ ഇവിടെ സാധാരണ ഒരു വ്യക്തിയെക്കുറിച്ചല്ല എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വെറും ഒരു ആത്മീയ ആചാര്യനോ ഒരു സാമൂഹ്യ പരിഷ്കർത്താവോ ഒന്നുമല്ല. പകരം അതിനുപരി ശ്രീബുദ്ധനെയും ശങ്കരാചാര്യരെയും വിവേകാനന്ദനെയും മഹാത്മാഗാന്ധിയെയും പോലെ ഒരു യുഗാചാര്യനെന്നോ അവതാര പുരുഷനെന്നോ വിളിക്കാവുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെയുള്ളവരെ നാം എല്ലാവരും ഒരുപോലെയല്ല കാണുന്നത്. നമ്മൾ കാണുന്നതും അല്ലെങ്കിൽ അറിയുന്നതും മനസ്സിലാക്കുന്നതും ഒക്കെ. ഇപ്പം നിങ്ങളിൽ തന്നെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ശ്രീനാരായണന്മാർ വ്യത്യസ്തരാണ്. ഞാൻ അറിയുന്ന ശ്രീനാരായണനല്ല നിങ്ങളറിയുന്ന ശ്രീനാരായണൻ. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും വ്യത്യസ്തരായ ഓരോ ശ്രീനാരായണന്മാരാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ നമ്മൾ എന്താണ് സ്വാംശീകരിച്ച് വെച്ചിരിക്കുന്നത്. പലർക്കും അദ്ദേഹം ഒരു ആത്മീയ ആചാര്യനായിരിക്കാം, മറ്റു ചിലർക്ക് ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരിക്കാം, വേറെ ചിലർക്ക് സർഗസിദ്ധിയുടെ അവതാര പുരുഷനായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തരുടെ മനസ്സിലും ഓരോ ശ്രീനാരായണന്മാരാണ് വസിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതൊരു പക്ഷേ എല്ലാ യുഗാചാര്യന്മാരുടെ കാര്യത്തിലും അങ്ങനെയായിരിക്കാം. അത്തരം മഹത് വ്യക്തികളെ ഓരോരുത്തരെയും തങ്ങളുടേതായ കാരണത്താലാണ് ആദരിക്കുന്നത് അല്ലെങ്കിൽ വണങ്ങുന്നത്.
എൻ്റെ മനസ്സിലെ ശ്രീനാരായണനെക്കുറിച്ച് ഞാൻ പറയട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അറിവിൻ്റെ വഴികാട്ടിയാണ്. നമ്മൾ സമൂഹത്തിൻ്റെ ആകത്തുകയായ അറിവുണ്ടല്ലോ, അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പറയും കോർപ്പസ് ഓഫ് നോളജ് എന്ന് പറയുന്നത്, അങ്ങനെയുള്ള സമൂഹത്തിൻ്റെ ആകത്തുകയായ അറിവിൻ്റെ, അതിൻ്റെ മാത്രമല്ല ഓരോ വ്യക്തിയുടെ ഉള്ളിലുമുള്ള അറിവിൻ്റെ പുരോഗതിക്ക് ഊന്നൽ നൽകിയ വ്യക്തിയായിട്ടാണ് ഞാൻ ഗുരുദേവനെ കാണുന്നത്. അറിവ് മനുഷ്യരെ ശാക്തീകരിക്കുന്ന, എംപവർ ചെയ്യുന്ന ഒരു ഘടകമാണെന്ന് ഒരുപക്ഷെ കേരളീയർക്ക് ആദ്യമേ ബോധ്യപ്പെടുത്തി കൊടുത്തത് ഗുരുദേവനായിരിക്കും. ഇവിടെയും ഞാൻ അദ്ദേഹത്തിൻ്റെ ഇതിൽ ഈ പറഞ്ഞ, അതായത് അറിവ് എംപവർ ചെയ്യുന്ന ഒരു ഘടകമാണ് എന്ന് മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുത്തതിൽ ഞാൻ അദ്ദേഹത്തിൽ ശ്രീബുദ്ധൻ്റെ സ്പർശമാണ് ഞാൻ കാണുന്നത്. ബുദ്ധൻ്റെ ജീവിതത്തെ അത് ഞാൻ വിശദീകരിക്കാം. കാരണം ശ്രീബുദ്ധൻ്റെ ജീവിതത്തെക്കുറിച്ച് നേപ്പാളിലും ടിബറ്റിലും ഒരു തവണ ടിബറ്റിലും പോയിരുന്നു ഞാൻ അതിനായിട്ട്, ഇന്ത്യയിലുമൊക്കെയായിട്ട് അത് പുരാവസ്തു തലത്തിലാണ് ഞാൻ കുറച്ച് അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം, അതായത് നമ്മൾ പലതും മനസ്സിലാക്കാത്ത ഒരു കാര്യം എനിക്കത് മനസ്സിലായത്, നമ്മൾ ഇത് പഠിച്ചിട്ടുള്ളതുപോലെ ഈ ചെറുപ്രായത്തിൽ കൊട്ടാരത്തിൽ അടച്ചു പൂട്ടി ഇരുന്ന അല്ലെങ്കിൽ അടച്ചു പൂട്ടപ്പെട്ടിരുന്ന ഒരു എന്താണ് ഒരു ഇങ്ങനെ പ്രൊട്ടക്റ്റഡായിട്ടുള്ള ഒരു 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 യുവാവായിരുന്നില്ല ശ്രീബുദ്ധൻ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കഥ അത്ര ശരിയല്ല, അതേക്കുറിച്ച് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. പക്ഷേ അത് കൂടാതെ യുവാവായ സിദ്ധാർത്ഥൻ ഭാര്യയെയും മകനെയും അതുപോലെ തന്നെ തൻ്റെ കൊട്ടാര ലൗകിക സുഖങ്ങളെല്ലാം വെടിഞ്ഞ് വനത്തിൽ ധ്യാനിക്കാൻ പോയി എന്ന കഥയോടും എനിക്ക് വലിയ യോജിപ്പില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം, ഞാൻ അന്നതിൽ നിന്ന് ഈ ആർക്കിയോളജിക്കലായിട്ടുള്ള കുറേ പുസ്തകങ്ങളൊക്കെ നോക്കി ടിബറ്റൻ ഗ്രന്ഥങ്ങളും കൂടെ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത്, അദ്ദേഹം അന്ന് മഗധയുടെ രാജധാനിയായ രാജ്ഗീറിലേക്കാണ് പോയത്. പോയത് എന്തിനാണ്? അദ്ദേഹം വിദ്യ അന്വേഷിച്ചാണ്. വലിയ മഹാന്മാരായ ഗുരുക്കൾ രാജഗീർ എന്ന നഗരത്തിലുണ്ടെന്നറിഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം അന്വേഷിച്ചാണ് അദ്ദേഹം പോയതെന്നാണ് അറിയുന്നത്. അതിനുശേഷം ആ ഉന്നത വിദ്യ, അതായത് ഇന്ന് പറയില്ലേ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഹയർ എഡ്യൂക്കേഷന് വേണ്ടി, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷന് വേണ്ടി അദ്ദേഹം ഈ ഹിമാലയത്തിൻ്റെ മുകളിലുള്ള അദ്ദേഹത്തിൻ്റെ ആ രാജ്യമായ കപിലവസ്തുവിൽ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്, കൂടുതൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പോയി ആ എഡ്യൂക്കേഷൻ, ആ വിദ്യ അഭ്യസിച്ച ശേഷമാണ് അദ്ദേഹം രാജഗീറിൽ നിന്ന് വനത്തിലേക്ക് പോകുന്നതും ധ്യാനത്തിനായി പോകുന്നതും ബോധോദയം ഉണ്ടാകുന്നതുമൊക്കെ. അപ്പോൾ ഇതിൽ ഈ കഥയിൽ ഞാൻ ഈ മനസ്സിലാക്കിയ ഈ കഥയിൽ ഇതിൻ്റെ സാമാന്യ അർത്ഥത്തിൽ നമ്മളത് നോക്കുമ്പോൾ മനസ്സിലാകുന്ന വേറൊന്നാണ്. നമുക്ക് ആദ്യം വേണ്ടത് വിദ്യയാണ്.
ജ്ഞാനം അതിന് ശേഷമാണ്. ആദ്യം വിജ്ഞാനമാണ് വേണ്ടത്, വിജ്ഞാനത്തിന് ശേഷമാണ് ജ്ഞാനം വരുന്നത്. അപ്പോൾ ശ്രീബുദ്ധനും അതന്വേഷിച്ചാണ് പോയത്. അറിവുണ്ടെങ്കിലേ ജ്ഞാനമുണ്ടാകും. ഈ ഭൗതിക ലോകത്തിലെ അറിവിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്ന് വ്യക്തതയോടെ മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുത്തത് ശ്രീനാരായണ ഗുരുവാണെന്നാണ്, അറ്റ്ലീസ്റ്റ് ആധുനിക കാലത്തെങ്കിലും ശ്രീനാരായണ ഗുരുവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് നിലനിന്ന സമൂഹത്തെ മനസ്സിലാക്കി, അതിൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കി പ്രശ്നപരിഹാരങ്ങൾക്ക് തൻ്റേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ഗുരു ചെയ്തത്. എല്ലാം നമ്മുടെ പൈതൃകത്തിലുണ്ട്, അവയെല്ലാം അങ്ങ് മഹത്തരമാണ്, അവ അങ്ങ് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ എല്ലാമായി എന്നൊരു സമീപനം അദ്ദേഹത്തിനില്ല. ധ്യാനവും ജപവും കൊണ്ട് മാത്രം എല്ലാവരും ആന്തരികവും ബാഹ്യവുമായ ശക്തി പ്രാപിക്കും എന്ന സമീപനവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ആത്മീയമായതിനോടൊപ്പം തന്നെ ഭൗതികമായ വളർച്ചയും വേണമെന്നാണ് ഗുരുനാഥൻ പറഞ്ഞത്. മാറ്റം മറ്റുള്ളവർക്ക് മാത്രമല്ല, അവരവർക്ക് തന്നെയും സംഭവിക്കണം. അപ്പോഴാണ് വ്യക്തികളുടെ പുരോഗതി അല്ലെങ്കിൽ മനുഷ്യ പുരോഗതി അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആകെയുള്ള പുരോഗതി സാധ്യമാകുമെന്ന ബോധ്യത്തോടെയുള്ള സമീപനം ഗുരുവിൽ ചെറുതും വലുതുമായി അദ്ദേഹത്തിൻ്റെ പല നടപടികളിലും നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരു ചെറിയ ഉദാഹരണം തന്നെ കാണിച്ചുകൊണ്ട് ഞാൻ പറയാം. നടരാജ ഗുരുവിനെ വിദേശത്ത് പോയി പഠിക്കാൻ പറഞ്ഞത് എന്ന് അയച്ചത് ഗുരുദേവനല്ലേ? ഞാൻ അറിഞ്ഞിടത്തോളം അതിന് തന്നാലാവുന്ന സാമ്പത്തിക സഹായം വരെ ഗുരുദേവൻ നൽകിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അറിവിൻ്റെ ഖനി എത്ര ഇവിടെയുണ്ട്, അതങ്ങ് മനനം ചെയ്താൽ മതി എന്നുള്ളൊരു തോന്നൽ ഗുരുവിനില്ല. വാതിലുകൾ തുറക്കുക, നിങ്ങളുടെ മനസ്സിൻ്റെ വാതിലുകൾ തുറക്കുക, ജനലുകൾ തുറക്കുക, അറിവ് വരട്ടെ എവിടെ എല്ലായിടത്തു നിന്നും. അങ്ങനെയാണ് എവിടുന്ന് വേണമെങ്കിലും അറിവ് സ്വീകരിക്കുക എന്നുള്ള ഒരു സമീപനമായിരുന്നു ഗുരുവിൻ്റെ. കണ്ടുപിടുത്തങ്ങളുടെ, ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളുടേതായിട്ടുള്ള ലോകത്തുൾപ്പെടെയുള്ള സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു. മാറുന്ന ലോകത്തോട് മുഖം തിരിഞ്ഞ് നിൽക്കാനല്ല അദ്ദേഹം പറഞ്ഞത്, അതിനെ അഭിമുഖീകരിക്കാനും മറ്റുള്ളവരെ അതിന് പ്രാപ്തരാക്കാനുമാണ് ഗുരു ശ്രമിച്ചത്. വ്യക്തികളുടെ ഭൗതിക ജീവിതത്തിലെ ഉന്നതിക്ക് അതുപോലെ തന്നെ സാമ്പത്തികമായ വളർച്ചയ്ക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുവിനെ നമ്മൾ കാണുന്നുണ്ട്. 1900, അതായത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ കൊല്ലത്തൊരു വ്യാവസായിക കാർഷിക സമ്മേളനം, ഒരു പ്രദർശനം സംഘടിപ്പിച്ചതായിട്ട് ഗുരു സംഘടിപ്പിച്ചതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ശാസ്ത്രത്തോടും അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയോടുമുള്ള അല്ലെങ്കിൽ അറിവിനോട്, ആധുനിക അറിവിനോടുള്ള ആഭിമുഖ്യമാണ് കാണിക്കുന്നത്. അറിവിൻ്റെ പങ്കുവെക്കലിൽ ഗുരു കാട്ടിയ മാതൃകയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വേറൊന്ന് ഓർമ്മ വരുന്നത് ആലുവയിൽ അദ്ദേഹം നടത്തിയ സർവമത സമ്മേളനമാണ്. അവിടെ അദ്ദേഹം എഴുതി വെച്ചു അതിൻ്റെ ഒരു സ്ലോഗനായിട്ട്, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും, അത്രമാത്രം. അതാണ് അതിൻ്റെ ആ സമ്മേളനത്തിൻ്റെ തന്നെ മോട്ടോ അല്ലെങ്കിൽ സ്ലോഗൻ എന്ന് പറയാതെ.
തന്നെപ്പോലെ എല്ലാവരും മറ്റുള്ളവരും അറിവുള്ളവരാണ്. അറിവാരെങ്കിലും ആരുടെയെങ്കിലും കുത്തകയായി സൂക്ഷിക്കാനുള്ളതല്ല, പങ്കുവെക്കാനുള്ളതാണ്. അങ്ങനെ പങ്കുവെക്കുന്നത് വളർച്ചയ്ക്കൊപ്പം പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിനും ഉപകരിക്കും എന്ന ബോധ്യത്തോടെയാണ് അദ്ദേഹം പെരുമാറിയത്. അറിവ് പ്രതിപക്ഷ ബഹുമാനത്തോടെ പങ്കുവെക്കണമെന്നുള്ള പാഠവും അദ്ദേഹം അന്ന് വ്യക്തമാക്കി. വാദിക്കാനും ജയിക്കാനുമല്ല എന്ന് പറയുന്ന ഗുരു തന്നെ സോദരത്വേന വാഴുക എന്നതിൻ്റെ പ്രാധാന്യവും എടുത്തു കാട്ടി. ഞാൻ വായിച്ചിടത്തോളം മഹാത്മാഗാന്ധിക്ക് പോലും ഗുരുവായി തീർന്നു ശ്രീനാരായണ ഗുരു. ഗാന്ധിജിയും ഗുരുദേവനും തമ്മിൽ കാണുന്നത് 1925 25 മാർച്ചിലായിരുന്നു. അതിൻ്റെ സെൻറ്റിനറി 100-ാം വർഷമാകുകയാണ് 2 മാസം കഴിഞ്ഞ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി അന്ന് കേരളത്തിലെത്തുന്നത്. ഇരുവരും തമ്മിലുള്ള സംവാദത്തെക്കുറിച്ച് വായിച്ചപ്പോഴാണ് ഗാന്ധിജിയുടെ പിന്നീടുള്ള വീക്ഷണങ്ങളെ ഗുരുദേവൻ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. രാഷ്ട്രീയമായി ഗാന്ധിജിയുടെ വ്യക്തി രൂപീകരണ അഥവാ അല്ലെങ്കിൽ ഫോർമറ്റീവ് ഇയേഴ്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും, അതിൻ്റെ കാലഘട്ടമായിരുന്നു അത് 1925 എന്ന് പറയുന്നത്. 1915 ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത്. പക്ഷേ 1920 അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലെത്തുന്നത്. അപ്പോൾ ആ പീരീഡിലാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റി ഇവോൾവ് ചെയ്ത് വരുന്ന ആ ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അദ്ദേഹത്തിനുള്ളിൽ ഭാരതീയ വർണ്ണാശ്രമത്തെക്കുറിച്ചും മറ്റു അല്പം യാഥാസ്ഥിതിക ബോധമായിരുന്നു ആ സമയത്തും ഉണ്ടായിരുന്നത്. അത് മാറ്റിയെടുത്തതിൽ ഗുരുദേവനും ഒപ്പം തന്നെ അന്ന് നടന്ന വൈക്കം സത്യാഗ്രഹത്തിനും വലിയൊരു റോളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പങ്കുണ്ടായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് ഗുരുദേവനും ഗാന്ധിജിയും തമ്മിലുള്ള സംവാദം നമ്മളത് വായിച്ചാൽ, അതിനെക്കുറിച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത് ആ സംവാദം തന്നെ ആരംഭിക്കുന്നത് തന്നെ വളരെ രസകരമായിട്ടാണ്. പരസ്പരം എന്തറിയാം അല്ലെ അറിയില്ല എന്നുള്ളത് അവർ പരസ്പരം കൈമാറിക്കൊണ്ടാണ്, എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ടാണ്. ആദ്യം അതിൻ്റെ തുടക്കം തന്നെ വളരെ രസകരമാണ്. ഗുരുദേവൻ ഇംഗ്ലീഷ് അറിയുമോ എന്ന് ഗാന്ധിജി ചോദിക്കുന്നു. അപ്പോൾ ഇല്ലെന്ന് ഗുരുദേവൻ്റെ മറുപടി. അപ്പോൾ ഗാന്ധിജിക്ക് സംസ്കൃതം അറിയുമോ എന്ന് ഗുരുദേവൻ തിരിച്ചു ചോദിക്കുന്നു. അറിയില്ലെന്ന് ഗാന്ധിജി. എന്താണ് അവിടെ ഉണ്ടായത്? പരസ്പരം തങ്ങൾക്ക് എന്തറിയില്ല എന്ന് കൺഫസ് ചെയ്തുകൊണ്ടാണ്. അതായത് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് അവരുണ്ടാക്കുകയാണ്. ഒരാളും മറ്റേ ആളിനേക്കാൾ മിടുക്കനല്ല എന്ന് അവർ തന്നെ പരസ്പരം ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ തമ്മിലുള്ള ആ കോൺവെർസേഷൻ അല്ലെങ്കിൽ ആ സംഭാഷണം ആരംഭിക്കുന്നത് തന്നെ. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ചോദ്യം കൂടെ കഴിഞ്ഞപ്പോൾ ഗാന്ധിജി ചോദിക്കുന്നുണ്ട്, തൊട്ടുക കൂടായ്മയ്ക്കെതിരെ നടന്നു വരുന്ന പ്രചാരണ പരിപാടികളിൽ കൂടുതലായി എന്തെങ്കിലും ചെയ്യണമെന്ന് ഗുരുദേവന് തോന്നുന്നുണ്ടോ എന്ന്. അപ്പോൾ ഗുരുവിൻ്റെ മറുപടി, അവരറിവും വിദ്യാഭ്യാസവും ധനവും നേടണം. തൽക്കാലം വേണമെങ്കിൽ മിശ്രവിവാഹവും മിശ്രഭോജനവും ഒക്കെ മാറ്റിവെക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അതിനു മുൻപായിട്ട് അവർ വിദ്യാഭ്യാസം നേടി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. കണ്ടോ, വീണ്ടും വിദ്യാഭ്യാസത്തിന് സ്ട്രെസ് കൊടുക്കുന്നത്. അപ്പോൾ ഗാന്ധിജിക്ക് പിന്നെ സംശയമായി, ഹൈന്ദവ മതാചാരങ്ങളിലൂടെ മോക്ഷം ലഭിക്കില്ലേ എന്നായിരുന്നു. അപ്പോൾ ഗുരുദേവൻ്റെ മറുപടി, എല്ലാ മതങ്ങളും മോക്ഷത്തിനുള്ള പാതകൾ നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യൻ ലൗകിക ലോകത്തും ആ മനുഷ്യന് സ്വാതന്ത്ര്യം ആവശ്യമാണ്. അത് വന്നുകൊള്ളൂ എന്നായി ഗാന്ധിജി. അപ്പോൾ ഗുരുദേവൻ്റെ മറുപടിയാണ്, അത് ഇന്നത്തെ നിലയിൽ തന്നെത്താൻ വരണമെന്നുണ്ടെങ്കിൽ, സ്വമേധയാ വരണമെന്നുണ്ടെങ്കിൽ ഗാന്ധിജി ഒന്നുകൂടെ അവതരിക്കേണ്ടി വരും എന്നാണ്. അത് കേട്ടപ്പോൾ ഗാന്ധിജി ഒന്ന് പുഞ്ചിരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംവാദത്തെക്കുറിച്ച് ഞാനിത് MK Sanu എഴുതിയ ലേഖനത്തിൽ നിന്ന് വായിച്ചെടുത്തതാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന്. അപ്പോൾ ഈ ഗാന്ധിജിയും ഗുരുദേവനും തമ്മിൽ വളരെ സാദൃശ്യങ്ങളുണ്ട്. അതേസമയം ജാതി, വർണ്ണം എന്ന തുടങ്ങിയ ചില കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസം പിന്നീട് ഗാന്ധിജിയും അംബേദ്കറും തമ്മിലുള്ള സംവാദങ്ങളിൽ നമുക്ക് കാണുകയും ചെയ്യാം. അത് വായിച്ചാൽ അത് വളരെ വ്യക്തമാണ്, ആ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ പക്ഷെ നമ്മളിതിനകത്ത് ആരുടേത് ശരി അല്ലെങ്കിൽ ആരുടേത് തെറ്റെന്നൊന്നും കാണേണ്ട കാര്യമില്ല. ഒരാളുടെ വാദം മറ്റേയാൾ പൂർണ്ണമായി അംഗീകരിച്ചാൽ പിന്നെ അദ്ദേഹം മറ്റേയാളുടെ ശിഷ്യനാകുകയല്ലേ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അതേസമയം തന്നെ പരസ്പരം സ്വാധീനിക്കുന്നുണ്ട്. സൂക്ഷ്മമായി നോക്കുമ്പോൾ നമ്മളതാണ് കാണുന്നത്. ഇരുവരും പരസ്പരം കുറേ സ്വാധീനിച്ചു, അത്രമാത്രം. ഏതായാലും ഗാന്ധിജിയുടെ പിന്നീടുള്ള ഓരോ നടപടികളിലും ഗുരുദേവൻ്റെ സ്വാധീനം നമുക്ക് കാണാം. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തുടർന്നും പോന്നു, അത് തെറ്റ് പറയേണ്ട കാര്യവുമില്ല. പക്ഷേ ഇന്ന് നാം കാണുന്നത് അങ്ങനെയുള്ള ഒരു ആശയ വൈവിധ്യത്തെ മാനിക്കലല്ല, പരസ്പരം മനസ്സിലാക്കാനുള്ള ശ്രമം പോലുമല്ല ഇന്ന് പലപ്പോഴും നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് മുൻപ് പ്രസിഡൻറ്റ് പറഞ്ഞ പോലെ അതിന് പകരം കൺഫ്രണ്ടേഷനാണ് നടക്കുന്നത്. മനുഷ്യ പുരോഗതിക്ക് സഹായകരമായ, നമ്മെ മനുഷ്യരെ ഇന്നത്തെ വരെയെങ്കിലും എത്തിച്ച, ഭാവിയിലേക്ക് സ്വാതന്ത്ര്യത്വേന മുന്നേറാൻ സഹായമാകേണ്ട ആശയങ്ങളിൽ നിന്നുള്ള തിരിച്ചുപോക്കാണ് പലപ്പോഴും ഇന്ന് കാണുന്നത്. ഡോക്ടർ അംബേദ്കർ ഉൾപ്പെടെ നമ്മുടെ ഭരണഘടനാ ശില്പികൾ മുന്നോട്ട് വെച്ച ഇന്ത്യ എന്ന ആശയം, അല്ലെങ്കിൽ കേരളത്തിൽ ഗുരുദേവൻ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ച കേരളം എന്ന ആശയം, അതിൽ നിന്നൊക്കെ പിന്നോട്ട് പോകാനുള്ള അല്ലെങ്കിൽ സമൂഹത്തെ തന്നെ പിന്നിലേക്ക് നടത്തിക്കാനുള്ള ശ്രമങ്ങളാണ് പലയിടത്തും ഇപ്പോൾ കാണുന്നത്. ഗുരുദേവനും ഗാന്ധിയും തമ്മിൽ നടന്ന സംവാദമാണ്, പരസ്പര ബഹുമാനത്തോടെയുള്ള. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, തൻ്റേതാണ് ശരി, തൻ്റേതാണ് തെറ്റ്, അല്ലെങ്കിൽ മറ്റേത് തെറ്റാണ് എന്നൊരു മനോഭാവം തീർത്തുമില്ലാത്ത സംവാദം. തങ്ങൾക്കറിയാത്തത് എന്തെന്ന് ആദ്യമേ അറിയിച്ചുകൊണ്ടുള്ള സംവാദം. പരസ്പരം അറിയുന്നവർ അറിയുന്നത് രണ്ടു പേർക്കും നല്ലതാണെന്നുള്ള ബോധ്യത്തോടെയുള്ള സംവാദം. എന്നാൽ ഇന്നോ ഗുരുവിൻ്റെ പേരിലും അല്ലെങ്കിൽ ഗാന്ധിജിയുടെ പേരിലും അല്ലെങ്കിൽ അംബേദ്കറിൻ്റെ പേരിലും ഒക്കെ നടക്കുന്ന സംവാദമല്ല.
സംഘർഷമാണ്, ഡയലോഗല്ല, ഡയട്രൈബാണ്, അതായത് അധിക്ഷേപം. അത്തരം രീതികൾ അടുപ്പം കൂട്ടാനല്ല, അകൽച്ച കൂട്ടാനാണ് സഹായിക്കുന്നതെന്നുള്ളത് എനിക്ക് തോന്നുന്നത്. അമർത്യ സെന്നിനെ പോലെയുള്ളവർ, അങ്ങനെയുള്ള ചിന്തകർ ഇന്ത്യയെ ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യൻ എന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. യുക്തിസഹമായ വാദവും പ്രതിവാദവും നടത്തുന്നവർ. എന്നാൽ ഇന്ന് നാം കാണുന്ന ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യനെ അല്ല, അങ്കം വെട്ടുന്ന കൊമ്പാറ്റീവ് ഇന്ത്യനെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അത്തരം സമീപനങ്ങൾ മറ്റൊരാളെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ സ്വന്തം മേൽക്കോയ്മ സ്ഥാപിക്കാനോ ഉദ്ദേശിച്ചുള്ളതാണ്. സോറി, അതിൽ സോദരത്വേന എന്ന ഭാവമില്ല. അറിയുകയും അറിയിക്കുകയും ചെയ്യുക എന്ന മനോഭാവമില്ല. തനിക്ക് ജയിക്കണം എന്നുള്ള മനോഭാവം മാത്രമാണ് അതിലുള്ളത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇന്ത്യ എന്ന ആശയം അല്ലെങ്കിൽ കേരളം എന്ന ആശയത്തിൽ നിന്ന് തിരിച്ചു നടപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗുരുവിൻ്റെ ആശയങ്ങളോട് തന്നെ ചേർന്ന് നിൽക്കുക എന്നത് തന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് അതാണ്. ഗുരുവിൻ്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുകയാണ് ഇങ്ങനെയൊരു തീർത്ഥാടന ആഘോഷം വഴി. ആ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് തന്നെ ഈ രീതിയിലുള്ള പുതിയ ഈ ട്രെൻഡുകളെ പ്രതിരോധിക്കുന്ന നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഉത്തര ശിവഗിരി തീർത്ഥാടനത്തിൻ്റേതായിട്ടുള്ള ഈ വേദിയെയും അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഗുരുദേവൻ്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാനുള്ള നിങ്ങളുടെ എല്ലാം അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ശ്രമമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഈ വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ടത് എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എന്ന് പറഞ്ഞത്. കൂടുതലായൊന്നും ഞാൻ പറയുന്നില്ല. ഇനി പറഞ്ഞാൽ അധിക പ്രസംഗമായെന്ന് പറയാം. മാത്രമല്ല, കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പുതുവർഷ. Thank you.